എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് പള്ളിക്കരയിലാണ്. ഇവിടെ ലാൻഡ് മാർക്ക് എന്ന് പറഞ്ഞ ഫ്ലവർ മില്ലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ വന്നതിനൊരു പ്രത്യേക കാര്യമുള്ളത്, ഞങ്ങൾ ആദ്യമായിട്ട് എസ് എസിന്റെ പൾവറൈസർ ഉണ്ടാക്കിയിട്ട് അത് സാറിൻ്റെ അവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കണേ. ഇപ്പം ഈ മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം എസ് എസ് ആണ്, അതിൻ്റെ ഈ ഹാമർ എസ് എസ് ആണ്, ഇതിൻ്റെ അകത്തുള്ള ഈ ഒരു മെഷില്ലേ ഇത് എസ് എസ് ആണ്, അതിൻ്റെ അകത്തൊരു കട്ടിങ് കൂടി ഉണ്ട്, അതും എസ് എസ് ആണ്.
ആ
ഒരു സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ആദ്യം തന്നെ ആ ഒരു വിശ്വാസം കാണിച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആ എടുക്കാൻ കാണിച്ച ഒരു സന്തോഷവും ഒരു സ്നേഹം ഞങ്ങൾക്കുണ്ട്. ഇപ്പൊ നമ്മൾ അരിപ്പൊടി ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അരിപ്പൊടിയുടെ ഇവിടെ പ്രോസസ്സിങ് ഇങ്ങനെ വാഷിംഗ് ഉണ്ട്, നമ്മുടെ പൗഡറിങ് ഉണ്ട്.
ആ ഓ ആ വാഷിംഗ് ഉണ്ട്, മറ്റേ പൗഡറിങ് ഉണ്ട്, റോസ്റ്റ് റോസ്റ്റിംഗ് ഉണ്ട്.
ഇവിടെ പൗഡറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റോസ്റ്റിംഗ് ഉണ്ട്. അപ്പൊ അതൊന്ന് കാണാം. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യണേ. നമ്മൾ എന്തൊക്കെയാ ഇതിൽ വാഷ് ചെയ്യണേ? ഇപ്പോ
ഇതിനകത്തിപ്പോൾ നമ്മൾ അരി വാഷ് ചെയ്യും.
അരി വാഷ് ചെയ്യുമ്പോൾ അതിന്റെ പശ ശരിക്കും പോകുന്നുണ്ടോ?
ആ ഒരു വർഷം രണ്ട് മൂന്ന് വട്ടം കഴിയുമ്പോൾ അതിൻ്റെ മൊത്തം പോകാണല്ലോ.
ഇതിപ്പോ എത്ര നേരം കുതിർക്കാനിടും ഇതിൻ്റെ അകത്ത്?
ഇതൊരു പ- പതിനഞ്ച് മിനിറ്റോളം കുതിർ കുതിർക്കാം.
കുതിർക്കാനിടും. പൊടിക്കലോട്ട് പോകാൻ സാറേ. ആണ് നമ്മുടെ എസ് എസിന്റെ പൾവറൈസർ വരണേ. ഇതിലിപ്പോ എന്തൊക്കെയാ നമ്മൾ പൊടിക്കാറ് സാറേ?
ഇതിലിപ്പോൾ നമ്മൾ അരി, ഗോതമ്പ് ആണ് പൊടിക്കാറ്.
ആ, ഇതില് സൗണ്ട് അധികം ഉണ്ടാ?
ഇല്ല, ഈ സൗണ്ട്
സൗണ്ട് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു സൗണ്ട് ഇല്ല.
പൊതുവെ പൾവറൈസറുള്ള ഒരു പ്രശ്നം ഭയങ്കര സൗണ്ടാന്നാ പറയാ.
ഏ അങ്ങനെ തോന്നിയിട്ടില്ല. ഇതിപ്പോ സാധാരണ ഒരു സൗണ്ട് മാത്രമാണ്.
ഓ,
അതിന് പുറത്തേക്ക് അങ്ങനെ ആദ്യം വന്നില്ല. ഇതിവിടെ ഈ അകത്തുള്ള സൗണ്ട് മാത്രമേ ഉള്ളൂ.
അത് ശരി. ഇത് നമ്മുടെ ലാസ്റ്റത്തെ പ്രോസസ്സാണ് റോസ്റ്റിങ്.
ആ ഇതല്ല, ആ റോസ്റ്റിങ് റോസ്റ്റിങ് ഇതിലിപ്പോ നാൽപ്പത് കിലോ ഇട്ടേക്കണം.
ഇതിലിപ്പോ എത്ര കിലോ ഇട്ടേക്കണേ? നാപ്പത് കിലോ അരിപ്പൊടിയാണോ?
ആ അരിപ്പൊടി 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 ഒരു മണിക്കൂറിൽ താഴെ വരുള്ളൂ.
ഇത് എത്ര നേരം കൊണ്ട് റോസ്റ്റ് ആയിട്ട് വരും? ഇതിൽ വേറെ എന്തെങ്കിലും വറക്കാറുണ്ടോ?
ഇല്ല, ഇത് പിന്നെ റവ റോസ്റ്റ് ചെയ്യാറുണ്ട്.
ആഹാ, ആ ഭാഗമൊക്കെ അരിപ്പൊടി മറയാൻ വേണ്ടി വെച്ചിട്ടുള്ളതാ. അപ്പം പൊടി നമ്മ സാധാരണ ഗതിക്ക് അങ്ങനെ പെട്ടെന്ന് മറയില്ല, അതാ ഒന്നിങ്ങനെ കട്ട പിടിച്ച് നിൽക്കുകയുള്ളൂ, പിന്നെ അത് മറയാ.
ആ
ഇത് സ്റ്റാർട്ടിങ് തന്നെ ഇത് ഈ സംഭവമുള്ള കാരണം പെട്ടെന്ന് മറഞ്ഞു വന്നോളൂ.
ആ ആ ആ ഇതിപ്പോൾ നമ്മുടെ അഞ്ച് കിലോ, മൂന്ന് കിലോ, രണ്ട് കിലോ, ആ, ഒരു കിലോ പാക്കറ്റുകളാണിത്.
ആണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ വരണേ. ഇതെന്തൊക്കെയാ?
ഇത് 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 അരിപ്പൊടിയാണ്.
അരിപ്പൊടി തന്നെ മൊത്തം
ഇത് ഇത് മൊത്തം അരിപ്പൊടി. ഇത് റവ.
റവ
ആ റവ ഒരു കിലോത്തിൻ്റെയും അര കിലോത്തിൻ്റെയും ഇപ്പോൾ നമ്മൾ പാക്ക് ചെയ്തേക്കണത്. ഇതൊക്കെ ഇപ്പോൾ ഓർഡർ വന്നേക്കണതാണ്. ഇതൊക്കെ ഇപ്പോൾ കയറി പോകാനുള്ളതാണ്.
ഇപ്പൊ തന്നെ കയറി പോകുന്നത്. ഇപ്പൊ ഒരുപാട് സന്തോഷം സാറേ. ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഏറ്റവും സന്തോഷം പറയാനുള്ളത് നമ്മുടെ ഈ എസ് എസിന്റെ മെഷീൻ ആദ്യമായിട്ട് ഇവിടെ കൊടുത്തുള്ളൊരു സ്ഥലമാണ്.
ആ, ഓ
അപ്പൊ അത് വാങ്ങാൻ സാറ് കാണിച്ച ഒരു വിശ്വാസത്തിന് ആ അതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
നമ്മൾ ഇനിയിപ്പോൾ സ്റ്റീമർ വെക്കാൻ ഉണ്ട്. അപ്പം നമുക്ക് പുട്ടുപൊടി പ- പല ആ, കടക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിപ്പുണ്ട്.
ആ,
നല്ല പൊടി, നല്ല പ്യൂർ നല്ല പൊടി തന്നെ ആ ഫൈനായിട്ട് വരുന്നുണ്ട്.
അപ്പോ ഫൈനായിട്ട് വരുന്നുണ്ടാ
വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല.
വന്നിട്ട് ഇത്ര നേരം എനിക്ക് സമയം തന്നതിൽ ഇതൊക്കെ പറഞ്ഞു തന്നതിലൊക്കെ ഒരുപാട് സന്തോഷം. Thank you, thank you so much.
Okay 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 okay.
Okay.